Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
S B ഐയുടെ നവീകരിച്ച എ ടി എം ഇ ലോബി എറണാകുളം module മേധാവി ജെ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. എസ് ബി ഐയുടെ നവീകരിച്ച A T M E lobby S B I Ernakulam module മേധാവി ജെ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. S B I Ernakulam regional manager A V Sijoy അധ്യക്ഷത വഹിച്ചു. അഞ്ച് എ ടി എമ്മുകളും മൂന്ന് ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകളും ഉൾക്കൊള്ളുന്ന ഈ ലോബി എറണാകുളം പെന്റ മേനകയ്ക്ക് സമീപത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ താഴത്തെ നിലയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
Because now you can see this is again our second, uh, uh, it is the face of our bank, A T M. So I want A T M to be clean, tidy, and that too in a place where A O building is there. The A T M should be like, uh, it should be a place where people like to come and should come, and so we wanted to have an extra space with a nice uh, ambience.
ചടങ്ങിൽ മറ്റ് റീജിയണൽ മാനേജർമാർ, അസിസ്റ്റന്റ് ജനറൽ മാനേജർമാർ, ജീവനക്കാർ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്രോഡ്വേയുടെയും മറൈൻ ഡ്രൈവിന്റെയും അടുത്ത് മെയിൻ റോഡിന് അഭിമുഖമായി വളരെ വിശാലമായി സജ്ജീകരിച്ചിരിക്കുന്ന എ ടി എം ഇ ലോബി സാധാരണക്കാർക്കും കച്ചവടക്കാർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണെന്ന് എസ് ബി ഐ എറണാകുളം മൊഡ്യൂൾ മേധാവി ജെ ശിവകുമാർ പറഞ്ഞു. News bureau, Kochi.